നിങ്ങളുടെ കോളേജിലോ ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ ശരീരത്തെ കളിയാക്കുന്ന അവസ്ഥയുണ്ടോ? ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഒരു വസ്ത്രം കണ്ട് ഇഷ്ടപ്പെട്ട് പക്ഷെ സൈസ് കിട്ടാത്തതുകൊണ്ട് മാത്രം ആ കടയിൽ നിന്ന് വിഷമിച്ചിറങ്ങി വന്നിട്ടുണ്ടോ? ഒരുപാട് വിഷമം വരുമ്പോൾ കണ്ണിൽ കാണുന്നതൊക്കെ വലിച്ചു വാരി തിന്നുന്ന ശീലമുണ്ടോ നിങ്ങൾക്ക്? അതായത് ഇമോഷണൽ ഈറ്റിംഗ് ഹാബിറ്റ് ഉണ്ടോ? വീട്ടിൽ നിന്ന് കഴിക്കുന്നതിനേക്കാളും പുറത്ത് ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന ശീലമുണ്ടോ? സ്വന്തം ശരീരം കാരണം കോൺഫിഡൻസ് ലെവൽ കുറഞ്ഞു പോകുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ അമിതവണ്ണമുള്ള ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഉടനെ തന്നെ ആ കാറ്റഗറിയിൽ പെടാൻ സാധ്യതയുള്ള ഒരാളായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ഇതുവരെ ആയിട്ടും Ash Challenges and Fitness YouTube channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അമിതവണ്ണം അല്ലെങ്കിൽ ഒബിസിറ്റി നമ്മളിൽ മിക്കവരും ഫേസ് ചെയ്യുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ്. ഒരു നിശ്ചിത ശതമാനം ആരോഗ്യ പ്രശ്നങ്ങളും അസുഖങ്ങളും ഉണ്ടാവുന്നത് അമിതവണ്ണം മൂലമാണ്. നമ്മുടെ ഹൃദയം മുതൽ കരളിൻ്റെ ആരോഗ്യം വരെ അമിതവണ്ണവുമായി ബന്ധപ്പെടുത്താവുന്നതാണ്. എപ്പോഴെങ്കിലും സ്വയം കണ്ണാടിയിൽ നോക്കുമ്പോൾ കുറച്ച് തടി കൂടിയിട്ടുണ്ട്, ഷർട്ടും പാൻറ്റും ഒക്കെ ടൈറ്റായി തുടങ്ങി, അല്ലെങ്കിൽ ഇനി തടി കുറച്ചില്ലെങ്കിൽ റെഡിമെയ്ഡ് സൈസ് ചുരിദാറും ഡ്രസ്സും ഒക്കെ കിട്ടാൻ പാടായിരിക്കും എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒട്ടും സമയം കളയണ്ട, നാളെ മുതൽ അല്ല ഇന്ന് തന്നെ ചെറിയ ചില മാറ്റങ്ങൾ വരുത്താം. ജോലി തിരക്കുകൾ കൊണ്ടും പാചകം ചെയ്യാൻ സമയം കിട്ടാത്തത് കൊണ്ടും നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരും ഒരു ദിവസത്തിൽ കൂടുതലും പുറത്തു നിന്നുള്ള ഭക്ഷണത്തെയാണ് ആശ്രയിക്കാറുള്ളത്. ഈ ഒരു ഭക്ഷണ രീതി പെട്ടെന്നൊരു ദിവസം നിർത്താൻ പ്രയാസമാണെങ്കിലും കഴിക്കുന്ന ആഹാരത്തിന്റെ അളവും ഗുണമേന്മയും, അതായത് ക്വാണ്ടിറ്റി ആൻഡ് ക്വാളിറ്റി, ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ഇനി അങ്ങോട്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല ക്രമേണ പുറത്തു നിന്നുള്ള ഭക്ഷണങ്ങൾ മെല്ലെ മെല്ലെ കുറയ്ക്കുകയും കൂടുതലും വീട്ടിലുണ്ടാക്കുന്ന ആഹാര പദാർത്ഥങ്ങൾ കഴിക്കാൻ ശീലമാക്കാനും ശ്രമിക്കണം. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ തുടങ്ങി വെച്ചാൽ അമിതവണ്ണത്തിന് ഒരു പരിധിവരെ പരിഹാരമാവുമെന്ന് മാത്രമല്ല നമ്മുടെ lifestyle തന്നെ ക്രമേണ മാറുന്നതും കാണാം. ഇതിനോടൊക്കെ ഒപ്പം ശീലമാക്കേണ്ട മറ്റൊരു കാര്യമാണ് വ്യായാമം. ഒരു അരമണിക്കൂർ നടക്കാൻ പോവുകയോ ഏതെങ്കിലും ഒരു ഗെയിമിലോ സ്പോർട്സിലോ ഇൻവോൾവ്ഡ് ആവുകയോ വേണം. അതിനുള്ള സമയവും കണ്ടെത്താൻ ശ്രമിക്കണം. അമിതവണ്ണം പൂർണ്ണമായും പരിഹരിക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ മാത്രമാണ്. അതിന് അച്ചടക്കത്തോടു കൂടിയിട്ടുള്ള ഭക്ഷണ ക്രമീകരണവും വ്യായാമവും കഴിവതും ശീലമാക്കണമെന്ന് മാത്രം.
ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. Ash Challenges and Fitness channel ഇതുവരെയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാനും മറക്കരുത്. അടുത്തൊരു നല്ല ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. Stay healthy, stay safe. Bye.